Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് വന്നിരിക്കണത് ഒരു വലിയൊരു വ്ളോഗായിട്ടാണ്. എല്ലാ പ്രാവശ്യവും കുഞ്ഞു വ്ളോഗായിട്ടാണ് വരാറ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് മലമ്പുഴയാണ് കേട്ടോ, palakkad ജില്ലയിലാണ്. അപ്പോൾ ഞങ്ങൾ എത്തിയത് ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി സമയത്തായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ക്യാപ്പൊക്കെ മേടിച്ച് സെറ്റായിട്ട് നടക്കുകയാണ്. ഞങ്ങളവിടെ എത്തുമ്പോൾ ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾ പോരാറായപ്പോഴേക്കും നല്ല അടിപൊളി തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം പോയത് റോപ്പ് വേ കയറാനായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ എത്തിപ്പെട്ടത് ഡാമിലേക്കുള്ള വഴിക്കായിരുന്നു. അങ്ങനെ നമ്മൾ ഡാമൊക്കെ കണ്ടു. നമ്മൾ ഡാമിൻ്റെ അവിടെ എത്തിയത് ഒരു പന്ത്രണ്ടര സമയത്താണ് കേട്ടോ. അപ്പം അത്രയും നല്ല വെയിലായിരുന്നു, ചുട്ട് പൊള്ളണ വെയിലായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ കണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ വെച്ചിട്ടെടുത്തായിരുന്നു. അവിടെ നിന്ന് നമുക്കെല്ലാം നന്നായി ക്ലിയറായി കാണാം കേട്ടോ, താഴെയുള്ളതെല്ലാതും. അതുപോലെ വെള്ളം ഭയങ്കര കുറവായിരുന്നു കേട്ടോ, കമ്പാരിറ്റീവ്ലി ഭയങ്കര കുറവായിരുന്നു. ചൂടിൻ്റെ കാഠിന്യം കാരണം ഞങ്ങൾ പകുതിക്ക് തിരിച്ചങ്ങോട്ട് പോയാലോ എന്ന് വരെ വിചാരിച്ചു. പക്ഷേ malambuzha യക്ഷീനെ കാണണം എന്നുള്ളൊരു ആഗ്രഹത്താൽ നമ്മൾ ഫുള്ള് നടന്നു കേട്ടോ. അത്യാവശ്യം ദൂരമുണ്ട്, പോയവർക്കറിയാം. അപ്പോൾ അതൊക്കെ ഈ വെയിലത്ത് ഇങ്ങനെ നടന്ന് കണ്ടു. അങ്ങനെ നമ്മൾ കടകളിൽ നിന്ന് കണ്ണി കണ്ട സംഭവങ്ങളൊക്കെ കഴിച്ചു കേട്ടോ, ഉപ്പിലിട്ടതൊക്കെ. വീട്ടിലുണ്ടെങ്കിലും നമുക്ക് പുറത്തേക്ക് പോകുമ്പോൾ ഒരു ത്വരയാണ് ഇത് കഴിക്കാനായിട്ട്. അങ്ങനെ പൈനാപ്പിൾ കഴിച്ചു, മാങ്ങ കഴിച്ചു, അങ്ങനെ എല്ലാ സംഭവങ്ങളും കഴിച്ചു. നേരെ പോയത് ഹോട്ടലിലേക്കായിരുന്നു. അവിടെ തൊട്ടൊരു ഹോട്ടലുണ്ടായിരുന്നു കേട്ടോ. കാരണം rope way one two two closed ആയിരുന്നു. അപ്പം നമ്മൾ അരമണിക്കൂറിൻ്റെ കേസല്ലേ വെച്ചിട്ട് അവിടെ നിന്ന് തന്നെ ഭക്ഷണം കഴിച്ചു. അപ്പം ഞാനും അച്ഛനും ചോറാണ് കേട്ടോ കഴിച്ചത്, അവരെല്ലാവരും ബിരിയാണി കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു കേട്ടോ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരു ഇരിക്കാനൊക്കെ ആയിട്ടൊരു കുഞ്ഞൊരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ പോപ്കോണൊക്കെ ഇരുന്ന് കഴിച്ച് അതിന് ശേഷം റോപ്പ് വേ കയറി. അപ്പം ഞാനും അച്ഛനും ആണ് കയറിയത്. അപ്പോൾ രണ്ടുപേരായിട്ടാണ് കയറാട്ടോ. അപ്പോൾ ഞാൻ പകുതി നേരം കണ്ണടച്ചിരിക്കുകയായിരുന്നു, കാരണം അത്രയും എനിക്ക് ഹൈറ്റ് ഭയങ്കര പേടിയാണ്. അപ്പോൾ പകുതി എത്തിയപ്പോഴാണ് തുറന്നത്. ഭയങ്കര സ്ലോ ഒക്കെ കാരണം എൻജോയ് ചെയ്തു. അതിനുശേഷം നമ്മുടെ കൈ നോക്കി, എൻ്റെ അല്ല കേട്ടോ, അച്ഛൻ്റെ അമ്മയുടെയും കൈയൊക്കെ നോക്കി. അതിനുശേഷം ചായ കുടിച്ചു. നമ്മൾ ഇവിടുന്ന് പോവായി. നേരെ പോയത് കൊല്ലങ്കോടായിരുന്നു. അടിപൊളി പ്ലേസ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ കണ്ടതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ പ്ലേസ് ആയിരുന്നു. പിന്നെ ഇവിടെ അടുത്തായിട്ട് സീതാർക്കുണ്ട്, പക്ഷെ അത് കാണാൻ പറ്റിയില്ല, അതിനൊരു ടൈമുണ്ട്. ആ ടൈം കഴിഞ്ഞ് അവിടെ കാട്ടാന വെള്ളം കുടിക്കാൻ വരുന്നാ പറയുന്നത്. പിന്നെ ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടെ ഒരു ഫിലിം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു കേട്ടോ, ഷോർട്ട് ഫിലിം ആണെന്ന് തോന്നുന്നു. അപ്പോൾ കുറച്ച് അതിൻ്റേതായ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു ചൂടുള്ള ചായയൊക്കെ കുടിച്ച് അവിടെ നിന്ന് പോവായിട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ.